മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപായി എട്ട് കോൺഗ്രസ് അംഗങ്ങളും കൂട്ടമായി പാർട്ടിയിൽ നിന്നും രാജിവെച്ച സംഭവത്തിൽ വിവാദമൊഴിയുന്നില്ല. വാദപ്രതിവാദങ്ങളും ശക്തമാണ്.
ശനിയാഴ്ച നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് വലിയ നാടകീയ സംഭവങ്ങളുടെ വേദിയായി. ആകെയുള്ള എട്ട് കോൺഗ്രസ് മെമ്പർമാരും രാജിവെച്ച് ബി ജെ പിയുമായി ചേർന്ന് സഖ്യമുണ്ടാക്കുകയും ഭരണത്തിലെത്തുകയും ചെയ്തു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയിച്ച ടെസി ജോസ് കല്ലറയ്ക്കലിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. കോൺഗ്രസിൽ നിന്ന് ജയിച്ച എട്ട് കോൺഗ്രസ് മെമ്പർമാരും ബി ജെ പിയിലെ നാലംഗങ്ങളിൽ മൂന്ന് പേരുടെ വോട്ടും ലഭിച്ച് പന്ത്രണ്ട് വോട്ട് നേടിയാണ് ടെസി ജോസ് വിജയിച്ചത്. ഒരു ബി ജെ പി അംഗത്തിന്റെ വോട്ട് അസാധുവായി. സ്വതന്ത്രനായി വിജയിച്ച കെ ആർ ഔസേപ്പിന് ആകെ പതിനൊന്ന് വോട്ട് ലഭിച്ചു. ഇതിൽ പത്ത് വോട്ട് എൽ ഡി എഫ് അംഗങ്ങളുടേതാണ്. കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ച സ്വതന്ത്ര അംഗത്തെ കൂട്ടുപിടിച്ച് ഭരണമുറപ്പാക്കാൻ എൽ ഡി എഫ് നീക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിത നീക്കമുണ്ടായത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയോടും സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരോടും നേതൃത്വം കാണിച്ച നീതികേടിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് കോൺഗ്രസ് അംഗങ്ങൾ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. മിനിമോൾ, ശ്രീജ, സുമ ആന്റണി, അക്ഷയ് സന്തോഷ്, ലിൻഡോ പള്ളിപ്പറമ്പൻ, സിജി രാജേഷ്, സിബി പൗലോസ്, നൂർജഹാൻ നവാസ് എന്നിവരാണ് രാജി സമർപ്പിച്ചത്. അതേസമയം രാജിവെച്ചവരെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി കോൺഗ്രസ് അറിയിച്ചു. എട്ട് പഞ്ചായത്ത് അംഗങ്ങളെയാണ് പുറത്താക്കിയത്. D C C general secretary T M Chandran, മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലൂപ്പറമ്പിൽ എന്നിവരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. മറ്റത്തൂരിൽ ഒറ്റച്ചാട്ടത്തിന് കോൺഗ്രസുകാർ ബി ജെ പി ആയെന്നാണ് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. മരുന്നിന് പോലും ഒരാളെ ബാക്കിയാക്കാതെ എല്ലാവരെയും ബി ജെ പി എടുത്തു. സംഘപരിവാറിന് നിലമൊരുക്കുന്നത് കോൺഗ്രസ് ആണെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി മത്സരിച്ച പഞ്ചായത്ത് അംഗങ്ങളായി മാറിയ മുഴുവൻ പേരും കൂറുമാറി ബി ജെ പി പാളയത്തിലെത്തി ഭരണം പിടിച്ചു. എട്ട് കോൺഗ്രസ് അംഗങ്ങൾ മാത്രമേ അവിടെ യു ഡി എഫിനുള്ളൂ. മരുന്നിന് പോലും ഒരാളെ ബാക്കി വയ്ക്കാതെ ബി ജെ പി അവരെ അങ്ങെടുത്തു. കേരളം പരിചയിച്ച രാഷ്ട്രീയ കാഴ്ചയല്ല ഇതെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ആരോപണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമെത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തോറ്റ് തൊപ്പിയിട്ടിരിക്കുമ്പോഴും പരിഹാസം പറയുന്നതിലാണ് മുഖ്യമന്ത്രിക്ക് താൽപ്പര്യമെന്നും തോറ്റിട്ടില്ല എന്ന് വിചാരിച്ചാണ് മുഖ്യമന്ത്രിയും സർക്കാരും ഇരിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. തോൽവിയെക്കുറിച്ചാണ് എൽ ഡി എഫ് പഠിക്കേണ്ടത്. ഒന്നും കിട്ടാത്തതുകൊണ്ട് മറ്റത്തൂർ പഞ്ചായത്തിലുണ്ടായ കാര്യം പറയുകയാണ്. മറ്റത്തൂരിൽ കോൺഗ്രസിലെ ആരും ബി ജെ പിയിലേക്ക് പോയിട്ടില്ല. രണ്ട് കോൺഗ്രസ് വിമതർ അവിടെ വിജയിച്ചു. അതിൽ ഒരു വിമതനെ സി പി എം പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ ശ്രമിച്ചു. മറ്റൊരു കൂട്ടർ മറ്റൊരു വിമതനെ പ്രസിഡന്റാക്കാൻ പിന്തുണ കൊടുത്തു. ഇതാണ് അവിടെ സംഭവിച്ചത്. അവിടെ പാർട്ടി തീരുമാനത്തെ ലംഘിച്ചാണ് അവർ ചെയ്തത്. അതല്ലാതെ ആരും ബി ജെ പിയിലേക്ക് പോയിട്ടില്ല. ബി ജെ പിയിലേക്ക് അവർ പോകണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ആഗ്രഹം. ബി ജെ പിയെ ശക്തിപ്പെടുത്താനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. മോദിയും അമിത്ഷായും എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും മുഖ്യമന്ത്രി ഒപ്പിടുമെന്നും വി ഡി സതീശൻ പരിഹസിച്ചു.
തോറ്റ് തൊപ്പിയിട്ടിരിക്കുമ്പോഴും ഇതുപോലത്തെ പരിഹാസം പറയുന്നതിനാണ് വലിയ താല്പര്യം കാണിക്കുന്നത്. ഈ തോൽവിയെ കുറിച്ചാണ് പഠിക്കേണ്ടത്. തോറ്റിട്ടില്ലെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഇപ്പോഴും. എന്നിട്ട് ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് മറ്റത്തൂരിലെ കാര്യം പറയുന്നത്. മറ്റത്തൂരിലെന്താ, മറ്റത്തൂരില് രണ്ട് വിമതന്മാർ ജയിച്ചിരുന്നു. അതിലൊരു വിമതനെ സി പി എം പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഇവരെല്ലാവരും ചേർന്നിട്ട് മറ്റേ വിമതനെ ജയിച്ച ആളെ പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ വേണ്ടി പിന്തുണ കൊടുത്തു. അതാണ് അത് പാർട്ടി തീരുമാനത്തെ ലംഘിച്ചാണ് അവർ ചെയ്തത്. അല്ലാതെ അവരാരും ബി ജെ പിയിലൊന്നും പോയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ആഗ്രഹം അവർ ബി ജെ പി പോകണമെന്നാ. കാരണം ബി ജെ പിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അമിത്ഷായും നരേന്ദ്രമോദി എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും ഒപ്പിട്ട് കൊടുക്കുന്ന ആളാണ് മുഖ്യമന്ത്രി. എന്നിട്ട് ഈ ഒരു പഞ്ചായത്തിലുണ്ടായ കാര്യത്തിൽ കോൺഗ്രസിനെ പരിഹസിക്കാൻ വരിക. ആ കോൺഗ്രസ്സുകാരെ ആരും ബി ജെ പിയിലൊന്നും പോയിട്ടില്ല. എല്ലാവർക്കും അറിയാലോ എന്താ നടന്നത്. ഒരു വിമതനായി ജയിച്ച ഒരാൾക്ക് അവർ സപ്പോർട്ട് ചെയ്തു. അവർക്കെതിരെ നടപടിയെടുക്കാൻ കാര്യം പാർട്ടി അവിടെ ആലോചിക്കാനാണ് അവർ ചെയ്തത്. അതുകൊണ്ടാണ് അവർക്കെതിരായി നടപടിയെടുത്തത്. അല്ലാതെ അവരാരും രാജിവെച്ച് ബി ജെ പിയിലൊന്നും ചേർന്നിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ആഗ്രഹമാണ് ബി ജെ പിക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ.
തലമുറ മാറ്റം എന്നുള്ളൊരു കാര്യം അങ്ങ് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടല്ലോ, അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയായിരിക്കും.
അത് ഞാൻ അതങ്ങനെയെന്ന് വെച്ചാൽ അത് എ ഐ സി സിയുടെ കൂടെ തീരുമാനമാണ്. ശ്രീ രാഹുൽ ഗാന്ധിയാണ് ഞങ്ങളോട് എപ്പോഴും നിർബന്ധമായിട്ട് പറയാറുള്ളത്, ചെറുപ്പക്കാർക്കും സ്ത്രീകൾക്കും സംഘടനാപരമായും തെരഞ്ഞെടുപ്പുകളിലും അവർക്ക് നല്ല പ്രാതിനിധ്യം ഉണ്ടാകണം, അമ്പത് ശതമാനം വേണം എന്ന് പറയാറുള്ളത്. അത് നടപ്പാക്കേണ്ട ചുമതലയാണ് ഞങ്ങളെ പോലുള്ളവർക്ക്. അത് ഞങ്ങളുണ്ടാക്കും. അതുകൊണ്ട് പഴയ തലമുറയോട് എല്ലാവരോടും മാറിയിരിക്കാനല്ലല്ലോ പറയുന്നത്. പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് കൂടി അവസരം ഉണ്ടായിക്കൊണ്ടിരിക്കണം, തീർച്ചയായിട്ടും ഉണ്ടാകണം. ഞങ്ങളൊക്കെ അങ്ങനെ കയറി വന്ന ആളല്ലേ, ഇനി ഞങ്ങളുടെ പുറകെ വരേണ്ടവരാരും വരണ്ട എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റുമോ? ഉറപ്പായും സ്ത്രീകൾക്കും യുവാക്കൾക്കും കൂടുതൽ പ്രാതിനിധ്യം ഉണ്ടാവും. അത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കൂടി, ദേശീയ നേതൃത്വത്തിന്റെ കൂടി ആഗ്രഹമാണ്. ആ ആഗ്രഹം ആ ഒരു പാർട്ടിയെ സജീവമാക്കി നിർത്തുന്നതിന് വേണ്ടി കൂടിയാണ്. അത് ഞങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കും.
മറ്റത്തൂർ പഞ്ചായത്തിലെ കൂറുമാറ്റ വിവാദത്തിൽ പ്രതികരിച്ച് നടപടി നേരിട്ട കോൺഗ്രസ് അംഗങ്ങളും പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയിലുണ്ടായിരുന്ന D C C general secretary T M ചന്ദ്രനും.
കോൺഗ്രസ് അംഗത്തെ വിലക്കെടുക്കാനുള്ള സി പി എം ഗൂഢതന്ത്രമാണ് ഇന്നലെ മറ്റത്തൂരിൽ കണ്ടതെന്നും സി പി എമ്മിനോടുള്ള വൈരാഗ്യത്താൽ ബി ജെ പി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുകയായിരുന്നുവെന്നും ടി എം ചന്ദ്രൻ പറഞ്ഞു. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ടെസി കല്ലറയ്ക്കൽ, വൈസ് പ്രസിഡന്റ് നൂർജഹാൻ, മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലൂപ്പറമ്പിൽ, ബ്ലോക്ക് മെമ്പർ പ്രവീൺ കുമാർ, ലിൻഡോ പള്ളിപ്പറമ്പൻ, മറ്റ് പുറത്താക്കപ്പെട്ട കോൺഗ്രസ് അംഗങ്ങൾ എന്നിവരും വാർത്താസമ്മേളനത്തിൽ നിലപാട് വ്യക്തമാക്കി. തൃശൂർ ഡി സി സിക്കെതിരെയും അംഗങ്ങൾ രൂക്ഷ വിമർശനം നടത്തി. ഡി സി സി അധ്യക്ഷൻ പച്ചക്കള്ളം പറയുകയാണെന്നും അംഗങ്ങൾക്ക് വിപ്പ് നൽകിയിട്ടില്ലെന്നും ടി എം ചന്ദ്രൻ പറഞ്ഞു. ഡി സി സി ചിഹ്നം കൊടുത്ത മൂന്ന് സ്ഥാനാർത്ഥികളും ബി ജെ പിക്ക് വേണ്ടി പ്രചാരണം നടത്തി. ബി ജെ പി പിന്തുണയിൽ മത്സരിച്ച ശേഷം കോൺഗ്രസ് പാർട്ടി നേതൃത്വം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല.
കോൺഗ്രസ് യോഗത്തിൽ പങ്കെടുത്ത കെ ആർ ഔസേപ്പിനെ സി പി എം വിലക്കെടുക്കുകയായിരുന്നു. ഔസേപ്പ് കാലുമാറുമെന്ന് കൗൺസിൽ ഹാളിൽ എത്തും വരെ അറിഞ്ഞിരുന്നില്ല. ഇതോടെയാണ് കോൺഗ്രസ് ടെസി കല്ലറയ്ക്കലിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കിയത്. തുടർന്ന് സി പി എമ്മിനോടുള്ള വൈരാഗ്യത്താൽ ബി ജെ പി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുകയായിരുന്നു. പുറത്താക്കപ്പെട്ട കോൺഗ്രസ് അംഗങ്ങൾക്ക് രാജിവെക്കാൻ നിർദ്ദേശം കിട്ടിയിട്ടില്ലെന്നും മറ്റത്തൂരിലെ രാഷ്ട്രീയ സാഹചര്യം പഠിക്കാതെ രാജിവെക്കില്ലെന്നും നേതാക്കൾ പറഞ്ഞു. പാർട്ടി ഇടപെടൽ നടത്തിയാൽ കേൾക്കുമെന്നും മറ്റത്തൂരിൽ പാർട്ടി അടിയന്തരമായി ഇടപെടണമെന്നും പുറത്താക്കപ്പെട്ട കോൺഗ്രസ് അംഗങ്ങൾ വ്യക്തമാക്കി. നേതാക്കൾക്കെതിരെ എടുത്ത നടപടി പിൻവലിക്കണമെന്നും മറ്റത്തൂരിലെ രാഷ്ട്രീയ സാഹചര്യം പരിഗണിച്ച് അനുകൂല തീരുമാനമെടുക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. കെ ആർ ഔസേപ്പിന് മാത്രമാണ് തങ്ങൾ രാജിക്കത്ത് കൊടുത്തതെന്നും അത് മുന്നറിയിപ്പായി നൽകിയതാണെന്നും പുറത്താക്കപ്പെട്ട കോൺഗ്രസ് അംഗങ്ങൾ പറഞ്ഞു.
വിഷയങ്ങളിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ വളരെ സുവ്യക്തമായ നിലപാടാണുള്ളത്. സി പി എമ്മിൻ്റെ അഴിമതി മൂടിവെക്കുന്നതിൻ്റെ ഭാഗമായി ഒരു കോൺഗ്രസ് അംഗത്തെ വിലക്കെടുത്തത് മറച്ചു വയ്ക്കാനുള്ള ചില മാധ്യമങ്ങളുടെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഗൂഢതന്ത്രത്തിന്റെ പരിണത ഫലമാണ് ഇന്നലെ കണ്ട നാടകങ്ങൾ. കോൺഗ്രസിനെ സംബന്ധിച്ച് അവിടെ യു ഡി എഫിനെ സംബന്ധിച്ച് ഇരുപത്തിനാല് സ്ഥാനാർത്ഥികളാണ് ആ പഞ്ചായത്തിൽ മത്സരിച്ചിരുന്നത്. ആ ഇരുപത്തിനാല് സ്ഥാനാർത്ഥികളുടെയും പേര് വെച്ച് കൃത്യമായി നോട്ടീസ് അച്ചടിച്ചിറക്കിയാണ് ഞങ്ങൾ മത്സരിച്ചത്. ആ ഇരുപത്തിനാല് പേരിൽ ഉൾപ്പെട്ടയാളാണ് ശ്രീ കെ ആർ ഔസേപ്പ്, അതുപോലെ തന്നെ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റായ ടെസ്സി ജോസ്. ഇരുപത്തിനാല് പേരുടെയും പടം വെച്ചാണ് നോട്ടീസ് അടിച്ചിറക്കി എല്ലാ വീടുകളിലും വിതരണം ചെയ്തത്. അതിൽ യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കളുടെയും പേര് കൃത്യമായും ആ അഭ്യർത്ഥനയുടെ അടിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മിനിഞ്ഞാന്ന് കോൺഗ്രസിന്റെ യോഗത്തിൽ പങ്കെടുത്തു പോയ കെ ആർ ഔസേപ്പ് എന്ന് പറയുന്ന യു ഡി എഫ് മെമ്പർ, ആ യു ഡി എഫ് മെമ്പറെ സി പി എം വിലക്കെടുക്കുകയായിരുന്നു. എന്തിനാണ് സി പി എം അങ്ങനെ വിലക്കെടുക്കുന്നത്? കോൺഗ്രസ് നിർത്താൻ തീരുമാനിച്ച സ്ഥാനാർത്ഥിയാണ് കെ ആർ ഔസേപ്പ്. അപ്പോൾ ഒന്നുകിൽ കെ ആർ ഔസേപ്പ് ടോസിലൂടെ പത്ത് മെമ്പർമാർ യു ഡി എഫിനും പത്ത് മെമ്പർമാർ എൽ ഡി എഫിനും ഉള്ളപ്പോൾ ടോസിലൂടെ ഒന്നുകിൽ കെ ആർ ഔസേപ്പ് പ്രസിഡന്റാകും, അല്ലെങ്കിൽ സി പി എമ്മിന്റെ മെമ്പർ പ്രസിഡന്റാകും. അൻപത് ശതമാനം സാധ്യത സി പി എമ്മിന് നിലനിൽക്കുന്ന സമയത്ത് ആ സാധ്യത പോലും ഇല്ലാതാക്കി സി കോൺഗ്രസിന്റെ ഒരു മെമ്പറെ വിലക്കെടുക്കാൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചത് അവരുടെ കഴിഞ്ഞ പത്ത് ഇരുപത് വർഷക്കാലത്തിലേറെയായുള്ള പഞ്ചായത്തിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും ഒക്കെ മൂടി വെക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. സ്വാഭാവികമായും ഞങ്ങൾ ഇന്നലെ ഒമ്പത് മെമ്പർമാർ, ഔസേപ്പ് ഒഴികെയുള്ള ഒൻപത് മെമ്പർമാർക്ക് കൃത്യമായി സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് ടെസ്സി ജോസിനെ സ്ഥാനാർത്ഥിയാക്കണം, പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള നിർദ്ദേശം. ഔസേപ്പ് കാലുമാറുകയാണെങ്കിൽ ഞങ്ങൾക്ക് മീറ്റിംഗ് ഹാളിൽ കിടക്കുന്നത് വരെ ഞങ്ങളുടെ കൂടെയുള്ള മെമ്പർമാർക്ക് പോലും ഉറപ്പില്ലായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് മീറ്റിംഗ് തുടങ്ങിയ സമയത്ത് ഔസേപ്പിൻ്റെ പേര് ഒരു സി പി എം മെമ്പർ നിർദ്ദേശിക്കുകയും മറ്റൊരു സി പി എം മെമ്പർ പിന്താങ്ങുകയും ചെയ്തപ്പോൾ ഉടനെ തന്നെ കോൺഗ്രസിൻ്റെ മെമ്പർമാർ ടെസ്സിയുടെ പേര് നിർദ്ദേശിക്കുകയും പിന്താങ്ങുകയും ചെയ്ത് മത്സരം ഉണ്ടായി. അവിടെ സി പി എമ്മിനോടുള്ള വിരോധം കൊണ്ടാവാം ബി ജെ പി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ തെരഞ്ഞെടുപ്പ് പന്ത്രണ്ട് വോട്ട് കോൺഗ്രസ് ടെസ്സി ജോസിനും പതിനൊന്ന് വോട്ടുകൾ കെ ആർ ഔസേപ്പിനും കിട്ടി.
ഒരു അസാധു ഒരു അസാധു
ഒരു വോട്ട് അസാധുവായി. ആ തെരഞ്ഞെടുപ്പ് ഫലം ടെസ്സി ജോസിന് അനുകൂലമായിരുന്നു. അതിനുശേഷം മാധ്യമങ്ങൾ സി പി എം നേതാക്കളെയും ബി ജെ പി നേതാക്കളെയും കണ്ട് കാര്യങ്ങൾ ചോദിച്ചു. പക്ഷേ ഞാനടക്കമുള്ള മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള മുഴുവൻ നേതാക്കളും തത്സമയം അവിടെ ഉണ്ടായിരുന്നു. ഈ പറയുന്ന എല്ലാ ചാനലുകളും അറിയാമായിരുന്നു ഞങ്ങളവിടെ ഉണ്ടെന്ന്. ഞങ്ങളിൽ നിന്നൊരു അഭിപ്രായം നേടാൻ പോലും ഈ ഒരു ചാനലുകളോ ഒരു മാധ്യമങ്ങളോ തയ്യാറായില്ല. എത്രയും വേദനാജനകമായ കാര്യമാണ്. കടുത്ത നുണപ്രചരണമാണ് പല ചാനലുകളും നടത്തിയത്. കോൺഗ്രസ് മെമ്പർമാർ ബി ജെ പിയിൽ ചേർന്നു, കോൺഗ്രസ് മെമ്പർമാർ ധാരണയുണ്ടാക്കി എന്നൊക്കെയാണ് ചാനലുകൾ വിളിച്ചു പറഞ്ഞത്. ഞാൻ ഏഷ്യാനെറ്റ് ചാനലിനെ ഞാൻ നേരിട്ട് വിളിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ നുണപ്രചരണം നടത്തുന്നതെന്ന് ഞാൻ ഞാൻ ഏഷ്യാനെറ്റ് ചാനലിനോട് ഞാൻ വളരെ വ്യക്തമായി ചോദിച്ചു. മറുപടി പറയാതെ ഫോൺ കട്ട് ചെയ്യാനുണ്ടായത്. അപ്പം എന്തിൻ്റെ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങൾ ഇത്തരം ഹീനമായ നുണപ്രചരണങ്ങൾ നടത്തുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്.
ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി ലീഡറായ, തൊട്ട് മുമ്പ് ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവായിരുന്ന, ഞങ്ങളുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ആള് ഒരു നിമിഷത്തിൽ പെട്ടെന്ന് എതിർപക്ഷത്ത് പോയിട്ടുണ്ടായിരുന്ന ഒരു വികാരം മാത്രമാണ് ഈ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നതാണ്. എന്ത്
ഔസേപ്പ് പറഞ്ഞത് ബി ജെ പിയുമായി ഞാൻ പറഞ്ഞോട്ടെ, ബി ജെ പിയുമായി നിങ്ങൾ കൂട്ടുചേർന്നു എന്ന് അത് കൃത്യമായ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ആ പക്ഷവുമായി ചേരാതിരിക്കാൻ വേണ്ടി ഞാൻ ഇടതുപക്ഷം പിന്തുണച്ചത്.
അത് ഔസേപ്പ് ഒരിക്കലല്ല, ഒരിക്കലല്ല.
അങ്ങനെയാണ് പറയുന്നത്.
അതിലെ ഏറ്റവും വലിയ തെറ്റായ വാർത്ത എന്ന് പറയുന്നത് ഇന്നലെ കൊടുത്ത ഈ പറയുന്ന ആളുകൾ ബി ജെ പിയിലേക്ക് ചേർന്നു എന്ന് പറഞ്ഞതാണ്. ദേശാഭിമാനി ആരാണ് ബി ജെ പിയിലേക്ക് ചേർന്നത്? ഇന്ന് ഇന്ന് പ്രതിപക്ഷ നേതാവ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഒരാൾ പോലും മറ്റത്തൂരിൽ ഒരാൾ പോലും ബി ജെ പിയിൽ ചേർന്നിട്ടില്ല, നാളെയും ബി ജെ പിയിൽ ചേരില്ല, മറ്റന്നാളും ബി ജെ പിയിൽ ചേരില്ല.
എല്ലാവരും അങ്ങനെ വാർത്ത കൊടുത്തിട്ട് സുഹൃത്തെ.
കൊടുത്തിട്ടുണ്ട്.
ഉവ്വ, എല്ലാ വാർത്തകളും എല്ലാ വാർത്തകളും അങ്ങനെ കൊടുത്തത്.
ആ വാർത്ത തെറ്റായി
എല്ലാ വാർത്തകളും കോൺഗ്രസ് ബി ജെ പിയിൽ ചേർന്നു പറഞ്ഞിട്ട് എന്തിനാവശ്യം?
കൃത്യമായി
ട്വന്റി ഫോറും റിപ്പോർട്ടർ ചാനൽ അങ്ങനെ കൊടുത്തത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, തെറ്റായി ആദ്യമായി ആ അല്ല ഒരാള് പോ സത്യ വാർത്ത ബി ജെ പിയിൽ ചേർന്നു, ഒരാൾ പോലും ബി ജെ പിയിൽ ചേർന്നു, ഒരു പ്രവർത്തകൻ പോലും.
അല്ല,
നിങ്ങൾ എട്ട് പേരെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചോ?
ഏ
എട്ട് പേര് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചോ?
അത് ഏതാ കാരണം?
ആ, ഒരു മിനിറ്റ്, രാജിവെച്ചല്ലോ.
കാരണം ഒരുമിച്ച് കൊടുക്കുക, കാരണം പറഞ്ഞു കൊടുക്ക്.
ബി ജെ പി എന്നൊരു മുന്നണി ഉണ്ടാക്കി അവിടെ. ആ മുന്നണിയുടെ രണ്ട് കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ജയിച്ചു. ആ മുന്നണിയിൽ ബി ജെ പി ഉണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾ മുന്നണി ഉണ്ടാക്കിയിട്ടില്ല.
ഈ ഈ കത്ത് ഈ കത്ത് ഡി സി സിക്ക് കിട്ടിയിട്ടുണ്ടോ?
ഞങ്ങൾ മുന്നണി ഉണ്ടാക്കിയല്ലേ സഖ്യണ്ടാവുള്ളൂ,
ഞങ്ങൾ മുന്നണി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ എങ്ങനെയാ
ഈ കത്ത് ചേട്ടാ ചന്ദ്രേട്ടാ, ഈ കത്ത്
മുന്നണി ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
നിങ്ങൾ ആരുടെ ആരുടെ പിന്തുണയിലാ ജയിച്ചത്?
ഈ കത്ത് പ്രസ്തുത കത്ത് ഡി സി സിക്ക് കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്?
എങ്ങനെ കിട്ടി? ഈ കത്ത് നിങ്ങൾ എഴുതിയത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് നേരെ ഓപ്പോസിറ്റുള്ള വീട്ടിൽ പോയിരുന്നാണ് ഇത് എഴുതി ഒപ്പിട്ടത്.
അല്ല.
എന്നിട്ട് മാധ്യമങ്ങൾക്ക് ഇത് പ്രചരിപ്പിച്ചു. എന്തിനാണെന്നറിയോ? ഞങ്ങൾ ഇത് നേരത്തെ കൊടുത്തു എന്ന് വരുത്തി തീർക്കണം.